Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മൂന്നാർ ആനച്ചാലുള്ള ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തെക്കുറിച്ചും അതിനോട് ചേർന്നുള്ള ഒരു റിസോർട്ടിനെ കുറിച്ചുമാണ്. മൂന്നാർ ടൗണിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി മൂന്നാർ കൊച്ചിൻ റോഡിലാണ് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഫോഗ് റിസോർട്ടിൻ്റെ അടുത്താണ് ഈ റിസോർട്ട്. ഈ സ്ഥലം മൊത്തത്തിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്ന വില. കൂടാതെ പന്തീരായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് പണിയാനുള്ള പെർമിറ്റ് സഹിതമാണ് കൊടുക്കുന്നത്. കുഞ്ചിത്തണ്ണി വില്ലേജാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ മഞ്ഞും തണുപ്പുമുള്ള സ്ഥലത്ത് സ്വന്തം വീട് പോലെ താമസിക്കാൻ പറ്റുന്ന പല ബഡ്ജറ്റിലുള്ള കോട്ടേജുകൾ. ഒരു ഫാമിലി ഗ്രൂപ്പായോ ബാച്ചിലേഴ്സ് ഗ്രൂപ്പായോ വരുന്നവർക്ക് യാതൊരു ശല്യവുമില്ലാതെ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. ക്യാമ്പ് ഫയർ, മ്യൂസിക്, വൈഫൈ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കിച്ചൺ സൗകര്യവുമുണ്ട്. കൂടാതെ പൊന്മുടി ഡാം, തൂക്കുപാലം, Killimali view point, Sengulam dam, boating എല്ലാം ഈ റിസോർട്ടിൻ്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ബഡ്ജറ്റ് അക്കോമഡേഷൻ പ്രതീക്ഷിക്കുന്നവർക്ക് മൂന്നാറിൽ ഇനി മറ്റൊരു താമസ സ്ഥലം അന്വേഷിക്കേണ്ടതില്ല. ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക.